ഞാൻ രണ്ടായിരത്തി ആറിൽ എൻ്റെ യു എസ് എയുടെ എല്ലാ പ്രോസസ്സിങ്ങിൻ്റെ പേപ്പറുകളും എക്സാംസൊക്കെ പാസ്സായി. പക്ഷേ എനിക്കത് പോകാൻ പറ്റിയല്ലാണ്ട് പെൻഡിങ് പെൻഡിങ്ങായി. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അത് റീ ഓപ്പണായി. റീ ഓപ്പണായപ്പോൾ ഞങ്ങളൊരു പത്ത് പേരുണ്ടായിരുന്നു. പക്ഷേ ര- ഈ റീ ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു I L T S എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ I L T S എഴുതി പാസ്സായി, വിസ സ്ക്രീൻ ചെയ്തു. എന്നിട്ട് രണ്ടാ പിന്നെ ഒരു അഞ്ച് വർഷം എൻ്റെ മാത്രം പേപ്പർ പെൻഡിങ്ങിൽ തന്നെ കിടക്കുന്നു. ബാക്കി എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി. അതേപോലെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഇങ്ങനെ പോകാനായിട്ടൊക്കെ ടിക്കറ്റൊക്കെ ആയപ്പോൾ ഈ കാര്യങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഈ കാര്യം എൻ്റെ കൊച്ചിനോട് പറഞ്ഞപ്പോൾ ആ കൊച്ചിന് ഭയങ്കര വിഷമം. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി നീ അതിൻ്റെ പറ്റി ആശ ആഗ്രഹമേ വിട്ടുവിട്, ഞങ്ങൾ വേറെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ അതെനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ തീരുമാനിച്ചു ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കാം എന്ന്. എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് സിസ്റ്റർമാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയി എല്ലാ കാര്യവും ശരിയാകുന്നു. ഞങ്ങളന്ന് അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും ആ- ഉദ്ദേശിച്ച് ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ഞങ്ങൾ ജൂൺ ഇരുപത്തൊന്നാം തീയതി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഈ ഞാൻ ഈ കലവൂർ എന്ന നാട്ടിലോട്ട് കാല് വെച്ചപ്പോൾ അന്ന് ഞാൻ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് യു എസ് എന്നൊരു മെസ്സേജ് വന്നു, നിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, നിൻ്റെ പ്രോസസ്സ് ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ആകുമോ ഇല്ലയോ എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നു. എനിക്ക് ഉടമ്പടിയെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു. ആ, പേപ്പർ മലയാള പത്രം മേടിച്ചു, ഉടമ്പടി വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം മേടിച്ച് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഞാൻ പ്രാർത്ഥന തുടങ്ങി. എൻ്റെ ഉ- ആ, ഉടമ്പടി വിശുദ്ധ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പ് എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും തുടങ്ങി. അങ്ങനെ ജൂലൈ ഇരുപത്തൊന്നായപ്പോൾ എനിക്ക് എല്ലാ പേപ്പേഴ്സും കലക്കി ശരിയായി എനിക്ക് വന്നു. അതൊരു ഭയങ്കര ഒരു അത്ഭുതം. എട്ട് വർഷത്തിൽ നടക്കാത്ത ഒരു മാസത്തിൽ എനിക്ക് എല്ലാ പേപ്പേഴ്സും ക്ലിയറായി വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുറകോട്ട് നോക്കിയിട്ടേ ഇല്ല. എനിക്ക് യു എസ് എന്ന് അവർ തന്നെ എല്ലാ കാര്യത്തിനും ഫോൺ ചെയ്ത് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെ- മുന്നോട്ട് വന്ന് എൻ്റെ ആ, എനിക്ക് ജാനുവരി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്ക് എനിക്കെൻ്റെ വിസ അടിച്ച് എനിക്ക് കോൺസുലേറ്റ് ഇൻ്റർവ്യൂ ആയി. ജാനുവരി ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് എൻ്റെ വിസ അടിച്ച് എനിക്ക് കിട്ടി. ആദ്യം മിഷിഗനിലായിരുന്നു എൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ന്യൂയോർക്കിലോട്ട് ടേൺ ചെയ്യണ കുറേ ടൈം എടുക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് മൂന്ന് നാല് മാസം എടുത്തു. പക്ഷേ എനിക്ക് ഒറ്റ ഒരു എനിക്ക് പതിനഞ്ച് ദിവസത്തിൽ ഈ പേപ്പറുകളെല്ലാം ക്ലിയറായി എനിക്ക് ന്യൂയോർക്കിൻ്റെ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടി. അത് ഇതൊരു ഭയങ്കര അത്ഭുതമാണ്. എൻ്റെ മാതാവിനെ കുറേ നന്ദി പറയുന്നതിനെപ്പറ്റി. അത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ആറ് മാസത്തിൽ എനിക്ക് ചെയ്തു തന്നു.